ADGPക്കെതിരെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് DGP നാളെ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. PV അൻവറിന്റെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി DGPയോട് നിർദ്ദേശിച്ചത്. ADGPക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യുന്നതാണ് റിപ്പോർട്ട് എന്നാണ് വിവരം. തൃശൂർ പൂരം വിവാദത്തിൽ ആഭ്യന്തര സെക്രട്ടറി ശുപാർശ ചെയ്ത തുടരന്വേഷണത്തിലും സർക്കാർ ഉടൻ തീരുമാനമെടുക്കും. റിനു ശ്രീധർ നൽകും വിവരങ്ങൾ. റിനു, വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ട് നാളെ മുഖ്യമന്ത്രിയുടെ പക്കലേക്ക് വരികയാണ്. അതിൽ ശുപാർശ അനുസരിച്ച് തന്നെ മുഖ്യമന്ത്രി പ്രവർത്തിക്കുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ADGPക്കെതിരായിട്ടാണ് ശുപാർശ എന്ന ശക്തമായ വിവരങ്ങൾ തന്നെയല്ലേ നമുക്ക് ലഭിക്കുന്നത്?
ബിനിൽ, PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തി ഒരു മാസത്തിനകം ആ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മുഖ്യമന്ത്രി DGPയോട് നിർദ്ദേശിച്ചത്. ആ ഒരു മാസം നാളെ പൂർത്തിയാവുകയാണ്. നാളെ മുഖ്യമന്ത്രിക്ക് ഈ റിപ്പോർട്ട് DGP സമർപ്പിക്കുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം 4-ാം തീയതി നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായി ഈ റിപ്പോർട്ട് വാങ്ങിയതിനു ശേഷം ADGP MR Ajith കുമാറിനെ നടപടിയെടുത്ത് മുന്നോട്ട് പോകുവാൻ അല്ലെങ്കിൽ മുഖം രക്ഷിക്കുവാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രിയും LDFും ശ്രമിക്കുന്നത് എന്നുള്ള ഒരു വിവരമാണ് ഉള്ളത്. എന്തായാലും DGP നൽകുന്ന റിപ്പോർട്ടിൽ ADGPക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ശുപാർശ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. എന്തായാലും നാളെ ആഭ്യന്തര സെക്രട്ടറി വഴി മുഖ്യമന്ത്രിയിലേക്ക് ഈ റിപ്പോർട്ട് എത്തും. നേരത്തെ തന്നെ അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ആ സമയത്താണ് ADGP MR Ajith Kumar BJP RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള ഒരു ആരോപണം ഉയരുന്നതും തുടർന്ന് അതുകൂടി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ളൊരു നിർദ്ദേശം മുഖ്യമന്ത്രി നൽകുന്നത്. തുടർന്നാണ് രണ്ട് അന്വേഷണ റിപ്പോർട്ട് കൂടി ഒരുമിച്ച് നൽകുവാൻ വേണ്ടി തീരുമാനം DGP എടുക്കുന്നതും. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ 3-ാം തീയതി, അതായത് ഏറ്റവും അവസാന ദിവസമായ 3-ാം തീയതി തന്നെ സമർപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. ഇന്നലെ ഈ ഒരു റിപ്പോർട്ട് സമർപ്പിക്കും എന്നുള്ളൊരു വിവരം ലഭിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി സ്ഥലത്തില്ലാത്തതിനാൽ ആ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കും ഒപ്പം നിർദ്ദേശത്തിലേക്കും എത്തുകയായിരുന്നു. തുടർന്നാണ് മുഖ്യമന്ത്രി ഇന്നിപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഈ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ആഭ്യന്തര സെക്രട്ടറി വഴി മുഖ്യമന്ത്രിയിലേക്ക് റിപ്പോർട്ട് എത്തും. എന്തായാലും കർശനമായിട്ടുള്ള നടപടി ADGP MR അജിത് കുമാറിനെതിരെ ശുപാർശ ചെയ്യുന്ന ഒരു അന്വേഷണ റിപ്പോർട്ടായിരിക്കും DGP ഉൾപ്പെടുന്ന നാലംഗ അന്വേഷണ സംഘത്തിൻ്റേത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചെങ്കിൽ മാത്രമേ കൃത്യമായി ADGPക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളത്, അല്ലെങ്കിൽ നടപടിയെടുത്ത് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ളത് LDF യോഗത്തിലടക്കം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. കാരണം ഈ റിപ്പോർട്ട് ലഭിച്ചാൽ ഏത് തരത്തിലുള്ള നടപടിയിലേക്കായിരിക്കും പോവുക എന്നതടക്കം മുഖ്യമന്ത്രിയാണ് അന്തിമമായി തീരുമാനിക്കേണ്ടത്. എന്തായാലും നാളെ രാവിലെ 10 മണിയോടുകൂടി തന്നെ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് ഈ ആഭ്യന്തര സെക്രട്ടറി വഴി റിപ്പോർട്ട് എത്തിച്ചേരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബിനിൽ.
Okay, thank you. Rinu ശ്രീധറാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.